Hello, good morning. നമ്മുടെ ഗാർഡനിൽ പുതിയ റോസകൾ ഒരുപാട് വന്നിട്ടുണ്ട്. 10-20 വെറൈറ്റിയോളം ഉണ്ട്. എല്ലാ പൂക്കളോട് കൂടിയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. നേരിട്ട് വരുന്നവർക്ക് നേരിട്ട് വന്നെടുക്കാം. കൊറിയർ വേണ്ടിയവർക്ക് കൊറിയറായിട്ട് അയച്ചു തരാം. നേരിട്ട് വരാനായിട്ട് നമ്മുടെ സ്ഥലം വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ വടശ്ശേരിക്കര പെരുന്നാടാണ്. നേരിട്ട് വരുന്നവർക്ക് നേരിട്ട് വന്ന് പ്ലാന്റ് എടുക്കാം. നമ്മൾ കോംബോയായിട്ടാണ് ഈ റോസ കൊടുക്കുന്നത്. കോംബോ കൊടുക്കുന്നത് നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് റോസകൾ വാങ്ങിച്ചിട്ടുള്ള കസ്റ്റമർ കൂടുതലായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കിഷ്ടമുള്ള പ്ലാന്റുകൾ സ്ക്രീൻഷോട്ട് എടുത്തിടുവോ പേര് പറയുകയോ ചെയ്താൽ അത് കോംബോയായിട്ട് നിങ്ങൾക്ക് തരാം. അല്ലാതെ നമ്മൾ ഇത്ര കളർ റോസ എടുത്ത് വെച്ചിട്ട് അത് കോംബോ ഇടുകയാണെങ്കിൽ അതിനകത്ത് നിങ്ങൾക്കുള്ള റോസകൾ കാണും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കോംബോ ഇടുന്നത്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ളതും കമ്പ് കിളിക്കുന്ന റോസകളുമാണ്. ജൂൺ, ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളിൽ നമ്മൾ കമ്പ് മുറിച്ച് വെച്ചാൽ അടിപൊളിയായിട്ട് കമ്പ് കിളിച്ച് കിട്ടും. ഇതിനകത്ത് കാണിക്കുന്ന റോസ കൂടാതെ നമ്മുടെ ruby red, ruby orange, Karishma അങ്ങനെയുള്ള റോസകളെല്ലാം സ്റ്റോക്കുണ്ട്. അതുപോലെ പട്ട് റോസ, പഴയ പട്ട് റോസ, കുറേ റോസകളൂടെ ഇതിനകത്ത് കാണിക്കാത്ത റോസകളും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും ആവശ്യമുള്ളത് എന്നോട് കോണ്ടാക്ട് ചെയ്താൽ മതി. കയ്യിലുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് തരാം. ഇതൊരു അഹല്യ റോസയാണ്. പേപ്പർ വൈറ്റിൻ്റെ തന്നെ വേറൊരു കളറായിട്ട് വരും. സൂപ്പർ റോസയാണ്. ഇത് പന്നീർ റോസയാണ്. നല്ല മണമുള്ള നല്ലതായിട്ട് പിടിച്ച് കിട്ടുന്ന പഴയ റോസയാണ്. ഇത് നമ്മുടെ ബ്ലാക്ക് കളർ റോസ. ഇതിൻ്റെ കളർ ചേഞ്ച് ചെയ്താണ് ഈ കളറാകുന്നത്. പിന്നെ നമ്മുടെ ഓർക്കിഡ് റോസ, ഇതുകൊണ്ട് കോംബോയിൽ. പിന്നെ ചില്ലി കളറ്, മുളക് കളർ റോസ, ഇതും നല്ലതായിട്ട് പിടിച്ച് കിട്ടുന്ന റോസയാണ്. ഇതൊക്കെ നമ്മൾ നേരത്തെ ഒരുപാട് സെയിൽ ചെയ്ത റോസകളാണ്. ഇതെല്ലാം നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ കൊറിയറാണ് വാങ്ങിക്കുന്നെങ്കിൽ വെള്ളത്തിലിറക്കി വെച്ചിട്ട് വേണം നടാൻ. ഇത് ഡബിൾ ഡിലൈറ്റ്, ഇത് കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നല്ല മണമുള്ള നാടൻ വെറൈറ്റിയാണ്. പിന്നെ റെഡ് പിനാക്കിയോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ഉണ്ട്. പിന്നെ പീച്ച് കളർ, അതും മൊട്ട കൂടുതലും പൂക്കൾ വിരിഞ്ഞു വരുന്നതേ ഉള്ളൂ. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. എല്ലാത്തിലും പൂവും ഒക്കെ ഉണ്ട്. പിന്നെ റോസ കാണിക്കാൻ വീഡിയോ കോൾ ചെയ്യരുത്, ഇത് വെയിലത്തായിരിക്കുന്നത് കൊണ്ട് എനിക്ക് വീഡിയോ കോൾ ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഗിരിഗിരി റോസായുടെയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ഉണ്ട്. നല്ല പ്ലാന്റുകളാണ്. ബട്ടൺ റോസായും വലിയ പ്ലാന്റാണ്, നിറയെ മുട്ടുകളാണ്, വിരിഞ്ഞു വരുന്നതേ ഉള്ളൂ. എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ മെസ്സേജ് ഇട്ട ഉടനെ കണ്ടില്ലെങ്കിലും ഞാൻ റിപ്ലൈ തരാം. നമുക്കൊരുപാട് മെസ്സേജ് റോസായുടെ വീഡിയോ ഇടുന്ന സമയത്ത് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ വെള്ള നാടൻ കൊല കൊലയായിട്ട് വരുന്ന ഇതൊക്കെ നമ്മൾ നേരത്തെ ഇവിടെ സെയിൽ ചെയ്തിട്ടുള്ള നാടൻ വെള്ളയാണ്. ടൈഗർ റോസ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ടൈഗർ റോസ കുറച്ച് മാത്രമേ ഉള്ളൂ. പിന്നെ റൂബി റെഡ് ഓറഞ്ചാണ്. പിന്നെ.